നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ അക്രമത്തിനും അഴിമതിക്കുമെതിരെ ശക്തമായ മുന്നറിയിപ്പും മുന്നൊരുക്കങ്ങളുമായി bengalgovernor ഡോക്ടർ സി വി ആനന്ദബോസും രാജ്ഭവനും രംഗത്ത്. ഏഴ് ഘട്ടമായി നടക്കുന്ന ബംഗാളിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് മനുഷ്യരക്തം കൊണ്ടുള്ള രാഷ്ട്രീയ ഹോളി അനുവദിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് കാലത്തെന്ന പോലെ രാവിലെ ആറു മണി മുതൽ താൻ നിരത്തിലുണ്ടാകും. തിരഞ്ഞെടുപ്പിൽ അക്രമവും അഴിമതിയും ഇല്ലാതാക്കുന്നതിനാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തന്റെ മുൻഗണന. താൻ ജനങ്ങളിലേക്ക് നേരിട്ട് ചെല്ലുമെന്നും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തീരുമാനമെടുക്കുമെന്നും ഗവർണർ പ്രഖ്യാപിച്ചു. പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ തിരഞ്ഞെടുപ്പിൽ സമാധാനവും സുതാര്യതയും അർഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഗവർണർ ബന്ധപ്പെട്ടതായതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ബംഗാളിലെ തിരഞ്ഞെടുപ്പ് തീരും വരെ താൻ വിളിപ്പുറത്തുണ്ടാകും. ജനങ്ങൾക്ക് എപ്പോഴും തന്നെ ബന്ധപ്പെടാം. മുൻകാലങ്ങളിലെ പോലെ തിരഞ്ഞെടുപ്പ് കാലത്ത് കൊല്ലും കൊ-ല-യും അഴിമതിയും ഒരു കാരണവശാലും അനുവദിക്കില്ല. സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശം സമർപ്പിക്കാനും തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താനും സമ്മതിദായകർക്ക് നിർഭയം വോട്ട് ചെയ്യാനും അവസരമുണ്ടാക്കണം. അതിനാവശ്യമായതെല്ലാം ചെയ്യുമെന്നും ഗവർണർ ആനന്ദബോസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കൂടാതെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാൻ ഗവർണർ രാജ്ഭവനിൽ ലോക്സഭ എന്ന പേരിൽ പോർട്ടൽ ആരംഭിച്ചിരിക്കുകയാണ്. Lok Sabha dot Raj Bhavan Kolkata at Gmail dot com എന്ന ഇമെയിലിൽ ഏതൊരു പൗരനും ഗവർണറുമായി ആശയവിനിമയം നടത്താം. അങ്ങനെ ലഭിക്കുന്ന പരാതികളും നിർദ്ദേശങ്ങളും ഉടനടി പരിശോധിച്ച് നടപടിയെടുക്കും. ഗവർണറുടെ officer on special duty Sandeep Rajput ആയിരിക്കും നോഡൽ ഓഫീസർ. അതേസമയം തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് വേളയിൽ ഗവർണർ രാജ്ഭവനിൽ പീസ് റൂം തുറന്നപ്പോൾ ടെലിഫോണിലൂടെയും ഇമെയിലിലൂടെയും ബന്ധപ്പെടാൻ ഇരുപത്തിനാല് മണിക്കൂർ സേവന സംവിധാനം ഒരുക്കിയിരുന്നു. പൊതുജനങ്ങളിൽ നിന്നും സ്ഥാനാർത്ഥികളിൽ നിന്നും ആയിരക്കണക്കിന് നിവേദനങ്ങളും പരാതികളുമാണ് കിട്ടിയത്. എല്ലാറ്റിനും ഉടനടി നടപടി സ്വീകരിച്ചു. അഴിമതിയും അക്രമങ്ങളും കുറയ്ക്കാൻ കഴിഞ്ഞു. സമാനമായ സംവിധാനമാണ് ഈ തിരഞ്ഞെടുപ്പിലും സജ്ജീകരിക്കുന്നത്. ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഗവർണർ ബന്ധപ്പെട്ടതായതാണ് ലഭ്യമാകുന്ന വിവരം. വോട്ടെടുപ്പിന് മുൻപുള്ള ദിവസങ്ങളിൽ ഗവർണറുടെ വാഹനവ്യൂഹം മൊബൈൽ രാജ്ഭവൻ രാവിലെ ആറ് മണിക്ക് തെരുവിലിറങ്ങി. നിരത്തിൽ ഗവർണറുടെ സാന്നിധ്യം ഗുണ്ടകൾക്ക് ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. ഇത് അക്രമ സംഭവങ്ങളിൽ ഗണ്യമായി കുറവുണ്ടാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം ഗവർണർ തന്റെ ഗ്രൗണ്ട് സീറോ സന്ദർശനം ആരംഭിച്ചത് പരമ്പരാഗത പോളിംഗ് ബൂത്തായ ഹൗറയിലെ ഒരു സ്കൂളിൽ നിന്നായിരുന്നു. വലിയ വാഹന വ്യൂഹത്തിന്റെ അകമ്പടി ഒഴിവാക്കി ഗവർണർ ഒരു ടോട്ടോയിൽ സഞ്ചരിച്ച് തെരുവിലെ സാധാരണ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. Web desk Tatwamayi News.